ഹലോ ഗായ്സ്, അങ്ങനെ രാവിലെ ഫോൺ എടുത്തപ്പോൾ എനിക്ക് ഒരുപാട് കമൻറ്റ് ഗൈസ്, ഒരുപാട് വണ്ടി കോഡാണ് തന്നിരിക്കുന്നത്. അതെല്ലാം ഇന്നത്തെ വീഡിയോ ട്രൈ ചെയ്യലാണ്. അപ്പോൾ നമുക്കങ്ങ് പോയാലോ ഗൈസ്. അതേ കണക്കിന് ഒരുപാട് ബ്രോ നമ്മളോട് ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് സ്പൈഡർമാൻ ആവാ, സ്പൈഡർമാൻ സ്പൈഡറിന്റെ ബൈക്ക്. അതിന് നമ്മളതിൽ സൊല്യൂഷൻ ഉണ്ട്. പക്ഷേ അത് എങ്ങനെയാണ് പറഞ്ഞു തരണമെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ടെൻ കെ അടിക്കണം ഗൈസ്. ടെൻ കെ അടിച്ച് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റ് കോഡെന്ന് പറയുമ്പോൾ വൺ ടു വൺ ടു എന്ന് പറയുന്ന കോഡാണ്. നല്ലൊരു ട്രക്കാണ് ഗൈസ് നമ്മളൊരു സബ്സ്ക്രൈബ് തന്നത്, കിട്ടില്ല കോഡാണ് ഗൈസ്. പിന്നെ അടുത്തെന്ന് പറയുമ്പോൾ വെയിറ്റ് ഗൈസ് നോക്കട്ടെ, അടുത്ത കോഡ് ഏതാണെന്ന് നോക്കട്ടെ. Okay, eight one two three എന്ന് പറയുന്ന കോഡാണ് ഗൈസ്. ആദ്യം നമുക്ക് മസ്താങ്കാണ് ഗൈസ് കിട്ടിയിരിക്കുന്നത്, നൈസാണ് ഗൈസ്. പക്ഷേ എനിക്ക് മനസ്സിലാവാത്തത് നിങ്ങൾക്ക് ഇതെല്ലാം എങ്ങനെയാണ് ഗൈസ് കിട്ടുന്നത്, എനിക്കത് അറിയത്തില്ല. അടുത്ത് ടു ഫോർ സിക്സ് എന്ന് പറയുന്ന കോഡാണ് ഗൈസ്. എൻ്റെ ആ സബ്സ്ക്രൈബ് പറ്റിച്ചു, പക്ഷേ അടുത്തൊരു സബ്സ്ക്രൈബ് ഇട്ടിട്ട് five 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 five. Okay guys, അത് നമുക്ക് ഗോസ്റ്റ് റൈഡ് വണ്ടിയാണ് കിട്ടിയിരിക്കുന്നത്, സെറ്റാണ് ഗൈസ്. അപ്പോൾ ആ വണ്ടി നല്ലോണം തീയിലും കത്തുന്നു. പിന്നുള്ളത് six six seven seven guys. ആദ്യം നമുക്കൊരു ജെ സി ബി ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കിഡിലൊരു ജെ സി ബി ആണ് കിട്ടിയിരിക്കുന്നത് ഗൈസ്. അപ്പോൾ അടുത്തത് ഏതെന്ന് നോക്കാം ഗൈസ്. അടുത്തെന്ന് പറയുമ്പോൾ നയൻ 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 വൺ ആണ് ഗൈസ്. നമ്മളൊരു താറാണ് നമ്മളൊരു ബ്രോ സെൻഡ് ചെയ്തിരിക്കുന്നത്, സെറ്റാണ് ഗൈസ്. ഇവർക്കെല്ലാം ഇതെങ്ങനെയാണ് കിട്ടുന്നതെന്നും കൂടെ കമൻറ്റ് ചെയ്യുക ഗൈസ്. പിന്നെ അടുത്തെന്ന് പറയുമ്പോൾ എയ്റ്റ് എയ്റ്റ് വൺ വൺ എന്ന് പറയുമ്പോൾ നമ്മുടെ ഫെറാറിയാണ് ഗൈസ് തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന ഇത്രയും കോഡാണ് ഗൈസ്. അപ്പോൾ മറക്കാൻ നിങ്ങൾക്ക് സ്പൈഡർമാൻ്റെ വീഡിയോ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ തുടങ്ങും ഗൈസ്.